ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ പി.എസ്. അനാമിക ദേശീയ സൗത്ത് സോൺ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരള ടീമിൽ മത്സരിക്കുന്നു.
ചേന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ പി.എസ്. അനാമിക ദേശീയ സൗത്ത് സോൺ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരള ടീമിൽ മത്സരിക്കുന്നു. ജൂൺ 26 മുതൽ ബാംഗ്ലൂരിൽ വെച്ച് നടക്കുന്ന ഏഴാമത് എച്ച്സിഎൽ ഫൗണ്ടേഷൻ ദേശീയ സൗത്ത് സോൺ അണ്ടർ 15 വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന കേരള പെൺകുട്ടികളുടെ വോളിബോൾ ടീമിലാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി പി.എസ്. അനാമിക തെരഞ്ഞെടുക്കപ്പെട്ടത്. അഞ്ചാം ക്ലാസ് മുതൽ വോളിബോൾ പരിശീലനം തുടങ്ങിയ അനാമിക പഠനത്തോടൊപ്പം വോളിബോൾ നേട്ടങ്ങൾക്ക് വേണ്ടി കഠിന പരിശീലനം നടത്തിവരികയാണ്. സ്കൂൾ പിടിഎ, മാനേജ്മെന്റ് സ്റ്റാഫ് എന്നിവരുടെ സഹകരണത്തോടെ എല്ലാ ദിവസവും സ്കൂളിൽ നടക്കുന്ന വോളിബോൾ പരിശീലനത്തിൽ അനാമിക പങ്കെടുത്തിരുന്നു. വോളിബോൾ പരിശീലകരായ ടി.എൻ. സിജിൽ, മുഹമ്മദ് സുഹൈൽ എന്നിവരുടെ ശിക്ഷണത്തിലാണ് അനാമിക വോളിബോൾ പരിശീലിച്ച് ഇന്ത്യൻ ജേഴ്സി അണിയാൻ ഒരുങ്ങുന്നത്. ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പോകുന്ന അനാമികയ്ക്ക് സ്കൂളിൽ യാത്രയയപ്പ് നൽകി. സ്കൂൾ മാനേജർ ഡോക്ടർ കെ.സി. പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് എ.വി. പ്രദീപ് ലാൽ അധ്യക്ഷനായി. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളായ ഡോക്ടർ കെ.കെ. മോഹൻദാസ്, പി.കെ. അശോകൻ, പ്രമിത പ്രമോദ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. പ്രധാന അധ്യാപകൻ K S. Kiran, principal P K. Sreejesh, school administrator K M. Anil, LP വിഭാഗം പ്രധാന അധ്യാപിക വി.വി. അമ്പിളി, പി.കെ. മജീദ്, എസ് പ്രമോദ, കെ.എസ്. ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു സ്പോർട്സ് ആയാലും ആർട്സ് ആയാലും കളിയായാലും അതുപോലെ തന്നെ പഠനമായാലും ഏത് രംഗത്തും നമ്മൾ ശോഭിക്കണമെങ്കിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആ മേഖലയിൽ കൃത്യമായ ആത്മാർത്ഥമായ പരിശീലനമുണ്ടെങ്കിലേ അതിൽ ടോപ്പിലെത്താൻ കഴിയുന്നത് എന്നുള്ള ഒരു ഉദാഹരണമാണ് അനാമിക. അനാമിക പഠനത്തോടൊപ്പം വോളിബോളിനെ സ്നേഹിക്കുന്നു. വോളിബോൾ രണ്ടു നേരവും ശനിയും ഞായറും പ്രാക്ടീസ് ചെയ്യുന്നു. നിങ്ങൾക്കൊക്കെ മുന്നിൽ നിൽക്കുന്ന കൊച്ചു താരങ്ങൾക്ക് ഒരു മാതൃകാപരമായ ഒരു വോളിബോൾ താരമാണ് അനാമിക.